ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാനിപ്പോൾ യാത്ര ചെയ്ത് രാത്രിയിൽ ട്രെയിൻ യാത്ര ചെയ്ത് ബസ്സിൽ യാത്ര ചെയ്ത് ഇങ്ങ് വീട്ടിലോട്ട് വന്നിട്ടേ ഉള്ളൂ. എന്നാലും ദൈവദാസന്മാരതിനെപ്പറ്റി വളരെ നന്നായിട്ട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തു. അതിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ എപ്പോഴും ഞാൻ ഈ ഭാഗം വായിക്കുമ്പം സ്ഥിരം പാടുന്ന പാട്ടാ, എന്നാലും ഒരു നാല് വരി പാടിയേക്കാന്നങ്ങ് വിചാരിക്കുക. തൊണ്ടയൊന്നും ശരിയില്ല. എന്നാലും മൂന്നു യാമങ്ങളും വൻതീരയിൽ മുങ്ങുമാറായി വലയുകിലും, മൂന്നു യാമങ്ങളും വൻതീരയിൽ മുങ്ങുമാറായി വലയുകിലും, മുറ്റും കടലിൻ മീതെ നാലാം യാമത്തിൽ, മുറ്റും കടലിൻ മീതെ നാലാം യാമത്തിൽ ഉറ്റ സഖിയവൻ വന്നിടും നിശ്ചയം, ഉറ്റ സഖിയവൻ വന്നിടും നിശ്ചയം. ഭക്തരിൻ വിശ്വാസ ജീവിതം പോലിത്ര ഭദ്രമാം ജീവിതം വേറെയുണ്ടോ? ഭക്തരിൻ വിശ്വാസ ജീവിതം പോലിത്ര ഭദ്രമാം ജീവിതം വേറെയുണ്ടോ? ദൈവദാസന്മാര് ദൈവവചനത്തിൽ നിന്ന് സം കാര്യങ്ങൾ അല്ലെ മർമ്മങ്ങളെ പ്രസ്താവിക്കുകയായിരുന്നല്ലോ. വളരെ പരിചിതമായിട്ടുള്ള ദൈവവചന ഭാഗമാണ്. എങ്കിലും നമ്മൾ വീണ്ടും വീണ്ടും ധ്യാനിക്കുമ്പം പല ആത്മീയമായിട്ട് നമ്മളെ എൻകറേജ് ചെയ്യുന്ന പല മുത്തുകളും നമുക്കവിടെ കാണാനായിട്ട് കഴിയും. എൻ്റെ ഹൃദയത്തെ എപ്പോഴും രാവിലെ ചിന്തിപ്പിച്ച ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം, വിശ്വാസം വിശ്വാസവും നമ്മൾ പലപ്പോഴും പറയുമ്പം നമ്മൾ ഒരു കടിച്ചാ പൊട്ടാത്ത വിശ്വാസവും അതുപോലെ തന്നെ ഒരു പോസിറ്റീവ് തിങ്കിങ്ങും ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വിശ്വാസത്തെ പറ്റിയുള്ള നമ്മുടെ ധാരണ. എന്നാൽ ദൈവഭക്തന്മാരുടെയൊക്കെ ജീവിതം എടുത്ത് നോക്കുമ്പം അവരെങ്ങനെ അവരുടെ ജീവിതത്തിൽ വിശ്വാസികളായി, അല്ലെങ്കിൽ വിശ്വാസം എങ്ങനെയായിരുന്നു, ആ വിശ്വാസത്തിൽ അവർക്ക് പതർച്ച ഉണ്ടായോ, വിശ്വാസത്തിൽ അവർ നിൽക്കാൻ കഴിയാതെ മുങ്ങിപ്പോയോ? വിശ്വാസികളുടെ പിതാവായിട്ടുള്ള അബ്രഹാമിനെ മുതൽ നമ്മളെടുത്ത് പരിശോധിക്കുമ്പം നമുക്ക് പല കാര്യങ്ങളും നമ്മൾ ധരിച്ച ധാരണകളല്ല എന്നുള്ളത് പലപ്പോഴും മനസ്സിലാക്കാൻ കഴിയും. നമ്മളെപ്പോലെ സാധാരണ മനുഷ്യരായിരുന്നു അവരെന്നുള്ളതാണ് നമുക്ക് അത് പ്രായോഗികമായിട്ട് നമുക്കും ആപ്ലിക്കബിൾ ആണ്, നമുക്കും അത് ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യമാണ് എന്ന് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നതായിട്ടുള്ള കാര്യം. കാരണം നമുക്കറിയാം, സാധാരണ ഒരു മനുഷ്യനായിരുന്നു അബ്രഹാം, സാധാരണ ഒരു മനുഷ്യനായിരുന്നു പത്രോസ് ശ്ലീഹ. മുൻപിന് ഒന്നും ആലോചിക്കാതെ എടുത്തു ചാടുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നൊക്കെ നമുക്ക് പല കുറ്റങ്ങളും അദ്ദേഹത്തെ പറയാനായിട്ട് കഴിയും. കർത്താവ് തന്നെ പറഞ്ഞു, നിന്നെ നീ ശീമോനാകുന്നു, നീ കേഫ എന്ന് നിന്റെ പേരാകും എന്ന് കർത്താവ് പറഞ്ഞതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. പാറ പത്രോസ് എന്ന് ആകും നിന്റെ പേര് എന്ന് കർത്താവ് നാമകരണം ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ നമുക്കറിയാം അദ്ദേഹം എങ്ങനെ എത്ര താഴ്ചകൾ വീഴ്ചകളൊക്കെ, വേറെ ആരുടെയും ബലഹീനതകളോ വീഴ്ചകളോ ഒന്നും അധികം നമുക്ക് പുതിയ നിയമത്തിൽ കാണാൻ കഴിയത്തില്ലെങ്കിലും പത്രോസ്ലിയുടെ ജീവിതത്തിലുള്ള വീഴ്ചകളും താഴ്ചകളും ഒക്കെ ഒന്നല്ല, പലത് നമുക്ക് പല അവസരങ്ങളിൽ കാണാനായിട്ട് ഉള്ള അവസരമുണ്ട്. അത് അതുകൊണ്ടൊന്നും നമ്മളാരും ഡിസ്കറേജ്ഡ് ആയിട്ട് പോവുകയല്ല ചെയ്യുന്നത്, മറിച്ച് എൻകറേജ്ഡ് ആകുക ചെയ്യുന്നത്. കാരണം ഇതുപോലുള്ള സാധാരണ മനുഷ്യരെ കർത്താവ് തിരഞ്ഞെടുക്കുകയും പല സംശയങ്ങൾ, പല വീഴ്ചകൾ, അല്ലെങ്കിൽ പല നിലയിലുള്ള അബറേഷൻസ് പലത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായെങ്കിൽ തന്നെ അദ്ദേഹം ആശ്രയിച്ച കർത്താവ് അതിലൊക്കെ അദ്ദേഹത്തെ നിലനിൽക്കാനും തികവുള്ളവനായിട്ട് മുന്നോട്ട് പോകാനും ഒരിക്കലും ക്രിസ്തുവിങ്കിൽ നിന്ന് ഇടറിപ്പോകാതെ വണ്ണം കർത്താവ് അദ്ദേഹത്തെ നിലനിർത്തി എന്ന് നമുക്ക് ചിന്തിക്കുമ്പോൾ നമ്മളും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ പല വീഴ്ചകൾ കുറവുകളൊക്കെ ഉണ്ട്. നമ്മൾ സാധാരണ ചെയ്യുന്നത് അതൊക്കെ അങ്ങ് മറച്ചു വെച്ചിട്ട് ഒരു നല്ല വ്യക്തിയായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിക്കുക എന്നുള്ളതാണ്. എന്നാൽ നമുക്ക് അനുകരണീയമായ ഒരു കാര്യം മറ്റുള്ളവരറിയോ അറിയാതിരിക്കുകയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. എന്നാൽ നമ്മുടെ കർത്താവിൻ്റെ മുന്നിൽ അങ്ങ് ചെറുതാവാനും കർത്താവ് നമ്മളെ ശാസിക്കുമ്പോൾ നമ്മൾ കുറഞ്ഞവരാണെന്ന് നമുക്ക് മനസ്സ് അത് നമുക്ക് ഉൾക്കൊള്ളുന്നതിൽ വിഷമമില്ലാത്തവരും ഒക്കെ ആയിരിക്കാനായിട്ട് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മ നമ്മുടെ ക്രിസ്ത്യ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ കുറവുകൾ എന്താണെന്ന് നമുക്ക് സമ്മതിക്കാനും അത് ഏറ്റെടുക്കാനുമുള്ള പ്രശ്നമാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം. അത് അല്ലാതെ വേറെ അത്ര വലിയ പ്രശ്നങ്ങളില്ല. കാരണം കർത്താവിന് ഹിതമായതൊക്കെ നമ്മളിൽ നിവർത്തിക്കാനായിട്ട് കർത്താവിന് സാധിക്കും എന്ന് തന്നെയാണ്. നമ്മളിൽ നല്ല വേലയെ ആരംഭിച്ചിരിക്കുന്നവൻ ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്നാൽ നമുക്ക് ദൈവം നൽകിയ ആ തീരുമാനിക്കാനുള്ള പല സ്വാതന്ത്ര്യവും വെച്ച് ആത്മീയമായ വീണ്ടും ജനനം മാത്രമല്ല, ആത്മീയമായിട്ടുള്ള വളർച്ചയും നമ്മുടെ തീരുമാനങ്ങളുടെ ഫലം തന്നെയാണ്. നമ്മളെ മുറുകെ പറ്റുന്ന പാപങ്ങൾ, പല ഭാരങ്ങൾ, മറ്റു പല കാര്യങ്ങളോടുള്ള ബന്ധത്തിലും ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് ഓർ അത് നമുക്ക് വ്യക്തമാക്കി തരുമ്പോൾ നമ്മളത് സർവാത്മന ഉൾക്കൊള്ളുകയും കർത്താവെ ആ ആ ഒരു ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് പറയുന്നത് വളരെ ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് കർത്താവ് തന്നെ നമുക്ക് കാണിച്ചു തരും, പൊരുളൊക്കെ തിരിച്ചു തരും, വ്യക്തമാക്കി തരും, നമ്മുടെ ബലഹീനതകൾ എന്താണെന്ന് വെളിപ്പെടുത്തി തരും. അതൊക്കെ സത്യമാണ്. അപ്പോൾ അടിയനിതാ എന്ന് യെശയ്യാവ് തന്നെ തന്നെ താഴ്ത്തിയതുപോലെ താഴ്ത്തേണ്ടതും വളരെ ആവശ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ദൈവവചന ഭാഗം സുവിശേഷങ്ങളിൽ മൂന്ന് സുവിശേഷങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ മാത്രം ഈ ഭാഗം പറഞ്ഞിട്ടില്ല. നമുക്ക് ഈ വായിക്കുന്ന മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിമൂന്ന് വരെ, മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതൽ അമ്പത്തിരണ്ട് വരെ, അതുപോലെ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമുക്കിത് ഈ ദൈവവചന ഭാഗം നമുക്ക് കാണാനായിട്ട് കഴിയും. ഇതിനു മുന്നേ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാ കർത്താവ് അവരെ നിർബന്ധിച്ച് തനിക്ക് മുമ്പായി പോകാനായിട്ട് പറഞ്ഞയച്ചത്? പല കാരണങ്ങളും നമുക്കവിടെ ചിന്തിക്കാനായിട്ട് കഴിയും. അപ്പൊ ആ അപ്പോൾ തന്നെ കർത്താവ് ആ ദൈവദാസന്മാർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാജാവാക്കുവാൻ ഭാവിക്കുന്നു എന്നൊരിത് അവിടെ എഴുതിയിട്ടുണ്ട്. അത് കാരണമായിട്ട് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. ആ കാരണം ആ നിലയിലുള്ളൊരു രാജത്വം ഏറ്റെടുക്കാനും ഭൗതികമായിട്ട് അവർ നോക്കിയപ്പോൾ അപ്പം തരുന്നു, ഹീലിംഗ് തരുന്നു, ഇതൊക്കെ തരുന്നു, ഇദ്ദേഹം തന്നെ ആണ് രാജാവ്. ഇത്രമാത്രമൊക്കെ ചെയ്യാൻ കഴിയുന്ന വ്യക്തിക്ക് റോമാ പൗര റോമാ സാമ്രാജ്യത്തിന്റെ ഈ അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ച് ഞങ്ങളെ ഒരു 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 സ്വാതന്ത്ര്യത്തിലേക്കും ദൈവരാജ്യ സ്ഥാപനത്തിലേക്കും ഒക്കെ കൊണ്ടുപോകാനായിട്ട് കഴിയത്തില്ലേ എന്നുള്ളത് അവർ നിശ്ചയമായിട്ടും അവർ ചിന്തിച്ചു കാണും. അതുകൊണ്ട് തന്നെയാണ് അവർ രാജാവാക്കുവാൻ ഭാവിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്നാൽ കർത്താവിനത് നിശ്ചയമായിട്ട് തടയേണ്ടിയിരിക്കുന്നു. കാരണം ആ കർത്താവിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അതൊന്നുമല്ല, ആ ആ നിലയിലല്ല. കാരണം ദൈവരാജ്യം ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ തുടങ്ങുകയും അതിന് തടസ്സമായിരിക്കുന്ന അവന്റെ പാപത്തെ ഓർത്ത് അവൻ മാനസാന്തരപ്പെടുകയും പാപത്തിന് പരിഹാരമായിട്ട് ലോകത്തിലേക്ക് കടന്നു വന്ന മശീഹയെ അവർ അംഗീകരിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ദൈവഹിതം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും നമുക്ക് സാധിക്കും. അപ്പം അത് അതുപോലെ തന്നെ വേറെ ചില കാര്യങ്ങൾ നമുക്ക് കാണാം. നമ്മൾ കഴിഞ്ഞ ദിവസവും നമ്മൾ ചിന്തിച്ചു. മുന്നോട്ട് വരുന്ന ഭാഗത്ത് പൊതുജനം കർത്താവിനെ കുറിച്ച് എന്തു പറയുന്നു എന്ന് കർത്താവ് ചോദിക്കുന്നുണ്ട്. അവർ പല അഭിപ്രായങ്ങൾ പറയുന്നു. എന്നാൽ നിങ്ങൾ എന്നെക്കുറിച്ച് എന്തു പറയുന്നു? അപ്പോൾ തൻ തന്നോട് കൂടെ ഇരിക്കുന്ന ശിഷ്യന്മാര് കർത്താവിനെ കുറിച്ചുള്ള യഥാർത്ഥ ഒരു ബോധ്യത്തിലേക്ക് കടന്നു വരണം എന്നുള്ളത് കർത്താവിൻ്റെ ഒരു ആഗ്രഹം തന്നെയായിരുന്നു എന്നുള്ളത് നമുക്ക് ഇവിടെയും മർക്കോസിന്റെ സുവിശേഷം വായിക്കുമ്പോഴും നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ അവര് അവർ ഗ്രഹിച്ചില്ല എന്നാണ് അപ്പത്തിന്റെ സംഗതി. അവർ ഗ്രഹിച്ചില്ല എന്ന് നമ്മൾ മർക്കോസിന്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അപ്പം അത് നമ്മൾ അതെ അതെ, ഞാൻ ആ വാക്യം കൃത്യമായിട്ട് കാണുന്നില്ല. ആ അപ്പം അങ്ങനെ കടന്നു പോകുമ്പോൾ ഈ കാര്യങ്ങളെ തൻ്റെ ദൈവത്വത്തെ, അപ്പം പല ആൾക്കാരും യേശു ദൈവമാണെന്ന് പറയുമ്പോൾ ഉടനെ നെറ്റി ചുളിക്കുന്ന കുറേ പേരുണ്ട് ഇന്നത്തെ സമൂഹത്തിലുണ്ട്, ക്രിസ്ത്യാനികളിലുമുണ്ട്. ക്രിസ്ത്യാനികളിലും കുറേ പേര് അത് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്, യേശു ദൈവമല്ല, യേശുവിൻ്റെ ദൈവത്വത്തെ നിഷേധിക്കുന്ന നിലയിലുള്ള ആ കാര്യങ്ങൾ പറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ ആ അതെ, thank you brother. കടുത്തിരുന്നുകൊണ്ട് ആറാം അധ്യായം അമ്പത്തിരണ്ടാം വാക്യം ഞാൻ നേരത്തെ പറയാനായിട്ട് ഉദ്ദേശിച്ച്, അവരുടെ ഹൃദയം കടുത്തിരുന്നത് കൊണ്ട് അപ്പത്തിൻ്റെ സംഗതി ഗ്രഹിച്ചില്ല. ആ ഞാൻ എൻ്റെ ഇവിടെ അണ്ടർലൈനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, മാത്രം വെപ്രാളത്തിന് നോക്കുമ്പം കാണുകയില്ല. അവരുടെ ഹൃദയം കടുത്തിരുന്നത് കൊണ്ട് അപ്പത്തിൻ്റെ സംഗതി. അപ്പൊ കർത്താവ് ഇതിനോടകം പല അത്ഭുതങ്ങൾ അടയാളങ്ങളൊക്കെ ചെയ്തെങ്കിലും യഥാർത്ഥത്തിൽ അവര് ക്രിസ്തു ആരാണെന്ന് അല്ലെങ്കിൽ യേശു കർത്താവ് ആരാണെന്ന് ഗ്രഹിക്കണമെന്ന് കർത്താവ് ആഗ്രഹിച്ച നിലയിൽ ഉള്ളൊരു വെളിപ്പാടിലേക്ക് വന്നില്ല. കർത്താവിന്റെ ക്രൂശീകരണത്തിന് മുമ്പ് വരെ പോലും അത്തരം ഒരു പൂർണ്ണമായ വെളിപ്പാടിലേക്ക് അവർ കടന്നു വന്നില്ല എന്നുള്ളതും, കർത്താവ് അവരെ നിയോഗിച്ച് അയക്കുന്നതിന് മുന്നേ തന്നെ കർത്താവ് തന്നെ സങ്കീർത്തനങ്ങളിലും പ്രവാചകന്മാരുടെ പുസ്തകങ്ങളിലും കർത്താവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അവർക്ക് വിശദീകരിച്ചു കൊടുക്കുന്നത് നമുക്ക് കാണാനായിട്ട് ഒരു ഒരു ഭാഗത്ത് അല്ല, എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാരോട് വിവരിച്ചു കൊടുക്കുന്നു. അതുപോലെ അപ്പോസ്തല പ്രവർത്തികളിൽ നമ്മൾ വായിക്കുന്നു. ഇവിടൊക്കെ കർത്താവ് വിവരിച്ചു കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുവിനെ കുറിച്ചുള്ള ഒരു ശരിയായ ധാരണയിലേക്ക് ഇവർ കടന്നു വരണം എന്നുള്ളതാണ്. നമുക്ക് ഒരു കാര്യം നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ഭൗതികമായ ചില അനുഗ്രഹങ്ങൾക്കും കാര്യങ്ങളും ഒക്കെ കർത്താവ് തരികയില്ലേ എന്ന് ചോദിച്ചാൽ നിശ്ചയമായിട്ടും അതൊക്കെ കർത്താവിന്റെ വാഗ്ദത്തത്തിൽ ഉള്ള കാര്യങ്ങൾ തന്നെ, അല്ലെന്നൊന്നും ആർക്കും വാദിക്കാനായിട്ട് കഴിയത്തില്ല. നമ്മൾ ഭൗതികമായിട്ടുള്ള നന്മകളോ ഒന്നുമില്ലാതെ ആകെ നമ്മൾ കഷ്ടപ്പെട്ട് നശിക്കണം എന്നൊരു നിലയിലാണ് കർത്താവ് നമ്മളെ വിളിച്ചതെന്നൊന്നും ദൈവത്തിന്റെ വചനം ആ പറയുന്നില്ല. എന്നാൽ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, കർത്താവിന് എപ്പോഴും നമ്മുടെ ആത്മീയമായ അഭി അല്ല ഭൗതികമായ അഭിവൃദ്ധിയേക്കാളും കൂടുതൽ കർത്താവിന് ആത്മീയമായിട്ടുള്ള നമ്മുടെ അഭിവൃദ്ധിയാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ക്രിസ്തുവിനെ പോലെ നമ്മൾ രൂപാന്തരപ്പെടുന്നതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് പലവട്ടം നമ്മളിവിടെ ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരു അഭിവൃദ്ധിയാണ് കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അല്ലാതെ നമ്മൾ ലോകപ്രകാരത്തുള്ള ഒരു ശ്രേഷ്ഠത മാത്രം കൊണ്ട് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവർ എന്ന് പറയുന്നതിനേക്കാളും കൂടുതലായിട്ട് ക്രിസ്തുവിന്റെ സ്വരൂപത്തോട് അനുരൂപരായി തീരുവാൻ തക്കവണ്ണം ദൈവകരങ്ങളിൽ രൂപപ്പെടുന്ന ഒരു ഒരു അനുഭവമാണ് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്.
കാരണം കർത്താവിൻ്റെ സോവർണിറ്റി, കർത്താവിൻ്റെ പരമാധികാരം വെളിപ്പെടുന്ന ഒരു രംഗം എന്താ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ആ അവൻ അവൻ അവന് നമ്മളെ രൂപാന്തരപ്പെടുത്താനും നമ്മൾ സമർപ്പിച്ച് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുമ്പം നമ്മളെ രൂപാന്തരപ്പെടുത്താനും രൂപാന്തരത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കാനും തക്കവണ്ണം നമ്മുടെ സാഹചര്യങ്ങളെയൊക്കെ ആ നിലയിൽ റീഅറേഞ്ച് ചെയ്ത് നമ്മുടെ നമ്മളായിരിക്കുന്ന അവസ്ഥകളെ സാഹചര്യങ്ങളെ ഒക്കെ റീഅറേഞ്ച് ചെയ്ത് നമ്മൾ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അറിയാൻ തക്കവണ്ണം അവനെ നോക്കി നിലവിളിക്കാൻ തക്കവണ്ണം ഇടയാക്കുന്ന ഒരു ദൈവമാണെന്ന് നമ്മൾ ഇതിനു മുന്നേ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന വേറൊരു കാര്യം, ആ ഒരു ശരിയായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ശരിയായൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് ആ ശിഷ്യന്മാരെ കൊണ്ടുപോകുക എന്നുള്ളതാണ് കർത്താവിന്റെ ഉദ്ദേശമെന്നും ഈ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. കർത്താവിന് കൊടുങ്കാറ്റടിക്കാൻ പോകുന്ന കാര്യം അറിയത്തില്ലേ? അബ്രഹാം പാസ്റ്റർ അത് പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു, ഇനി മുന്നേ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഭൂമിയുടെ സമുദ്രനിരപ്പിൽ നിന്നും വളരെ താഴെ ഉള്ള ഒരു സ്ഥലമാണ് ഈ ഗലീല കടലെന്നും അതുപോലെ ചാവുകടലെന്നും ഒക്കെ പറയുന്ന സ്ഥലങ്ങളൊക്കെ. അപ്പം എന്നാൽ ഈ സ്ഥലത്തുള്ള വായു ചൂട് പിടിച്ചിരിക്കുമ്പോൾ ഇതിനു ചുറ്റും ഉയർന്ന മലനിരകളാ. ഏകദേശം ഒരു മൂവായിരം ഫീറ്റോളം ഈ ഗലീല കടലിന്റെ അവിടുന്ന് ഉയർച്ചയുള്ള മലകളും അതിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് ഉണ്ട്. അതിലൂടെയാണ് കാറ്റിങ്ങനെ ശക്തമായിട്ട് കടന്നു വരുന്നത്. അപ്പം അവിടുന്ന് തണുത്ത കാറ്റ് വന്ന് ഈ ഗലീല കടലിന് മുകളിൽ ഇതുപോലുള്ള കൊടുങ്കാറ്റ് രൂപപ്പെടുന്നത് സാധാരണ വൈകുന്നേരങ്ങളിലൊക്കെ സാധാരണപ്പെട്ട ഒരു കാര്യമായിരുന്നു എന്നുള്ളതറിയാം നമുക്കത്. അതിൻ്റെ അതിൻ്റെ ഭൂപ്രകൃതിയും അതിൻ്റെ കാര്യങ്ങളും ഒക്കെ പഠിച്ചു നോക്കുമ്പം നമുക്കത് കാണാനായിട്ട് കഴിയും, നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പം കർത്താവിന് എന്നാൽ ഓൾറെഡി അത് സ്വാഭാവികമായിരുന്നോ അല്ലായിരുന്നോ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഇതുപോലെ തൻ്റെ ശിഷ്യന്മാർ ഇതുപോലെ ഒരു അവസ്ഥയിലാകാൻ പോകുന്നു എന്നുള്ളത് കർത്താവിന് വളരെ വ്യക്തമായിട്ട് കർത്താവിന് അറിയാമായിരുന്നു. അപ്പൊ എന്നിട്ട് തന്നെ കർത്താവ് അവരെ നിയോഗിച്ച് അയച്ചു, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് മുമ്പായി കടന്നു പോകണം എന്ന് ആവശ്യപ്പെട്ടപ്പോൾ നമുക്കറിയാം ഇവരും സാധാരണക്കാരൊന്നുമല്ല. ഈ ഗലീല കടലിന്റെ മുക്കും മൂലയും ഒരുപോലെ ഗ്രഹിച്ച് എന്തുവാ ഇവിടെ ഏതാണ് കാര്യങ്ങൾ എന്നൊക്കെ അറിയുന്ന വളരെ തഴക്കവും പഴക്കവുമുള്ള ഈ ഈ ബോട്ടൊക്കെ അത് ഓടിച്ച് വളരെ പരിചയമുള്ള, ഇന്നത്തെ ബോട്ടല്ലല്ലോ അന്ന് പങ്കായം അതുപോലുള്ള ഇതൊക്കെ വെച്ചിട്ട് ഓടിക്കുന്ന ബോട്ട്, ഈ പടക് തണ്ടുവലിക്കുന്ന ബോട്ടുകളാണല്ലോ ഉള്ളത്. എന്നാൽ തന്നെ ഇതൊക്കെ അറിയാവുന്ന വ്യക്തികളാണ് ഇതിലിരിക്കുന്നത് എന്നുള്ളതും, എന്നാൽ ഇത്രയും പരിചയവും തഴക്കവും പഴക്കവും ഉള്ള ആൾക്കാർ തന്നെ നിലവിളിക്കത്തക്കവണ്ണമുള്ള ഒരു സാഹചര്യത്തിൽ എപ്പോഴേ അക്കരെ എത്തേണ്ട സമയമായി, എന്നാൽ അവരെത്തിയില്ല എന്ന് മാത്രമല്ല, കർത്താവ് ഇങ്ങനെ പോകാനായിട്ട് നിർബന്ധിച്ചപ്പം ഈ കർത്താവ് എങ്ങനെ വരുമെന്ന് അവരെങ്ങാനും വിചാരിച്ചായിരുന്നു. അത് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. അല്ല കർത്താവ്, നീ ഞങ്ങളെ ഇങ്ങനെ ആ ആകെയുള്ള ബോട്ടെ കയറി പോകാനായിട്ട് അനുവദിച്ചാൽ കർത്താവ് അങ്ങ് എങ്ങനെ വരും?
അത് ആലോചിച്ചോന്ന് എനിക്ക് സംശയമുണ്ട് ആ ഭാഗം വായിക്കുമ്പം. എന്നാൽ കർ- അവരെ പോകാൻ നിർബന്ധിച്ചു, കർത്താവ് അനു പറഞ്ഞതനുസരിച്ച് അവരത് ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ തന്നെ ആ, ഇവിടെ ഒരു ദൈവദാസൻ അത് പ്രസംഗിച്ചപ്പം ആ, അതിനെപ്പറ്റി ആ, പറഞ്ഞത്, ആ ഈ കൊടുങ്കാറ്റ് ഒക്കെ അടിക്കുക എന്ന് പറയുന്നത് എന്നേക്കും കൊടുങ്കാറ്റിലിട്ട് ഇങ്ങനെ ചുഴറ്റുക എന്നുള്ളതല്ല ദൈവത്തിന്റെ ഒരു ദൈവപൈതലിനെ കുറിച്ചുള്ള ഉദ്ദേശം. എന്നാൽ ദൈവഹിതപ്രകാരം ദൈവാലോചന പ്രകാരം ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആ, ദൈവം അനുവദിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ആം, ആ, അതെ. ആ, അപ്പം ആ, പടകിൽ കയറിയപ്പോൾ കാറ്റ് അമർന്നു എന്ന് നമ്മൾ വായിക്കുക. അപ്പം ഈ കാറ്റ് നമ്മുടെ ഒരു മഴയും തോരാതിരുന്നിട്ടില്ല എന്ന് നമ്മുടെ അച്ഛൻ പാടിയതുപോലെ അത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗാനമാണ്. അപ്പം വളരെ ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് മൂളാറുണ്ട്. കാരണം ഓരോ സാഹചര്യങ്ങൾ വരുമ്പോഴും ഒരു രാവും പുലരാതിരുന്നിട്ടില്ല എന്ന് പറയുന്നത് പോലെ ഒരു പ്രത്യേക സമയത്തേക്ക് ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടെ ചില കാര്യങ്ങൾ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നു. അത് നമ്മുടെ ആത്മീയമായ രൂപാന്തരത്തിനും കർത്താവിനെ കൂടുതൽ അറിയാനും വേണ്ടി തന്നെയാണ് എന്നുള്ളത് അറിയാം. നമുക്കറിയാമല്ലോ, ഈ കുടല് വായിൽ വരിക, വയറ്റിൽ നിന്ന് വായിൽ വരിക എന്ന് പറയുന്നത് നമ്മുടെ അതുപോലുള്ള ഭ്രമിച്ചു പോകുന്ന ചില അവസരങ്ങൾ അങ്ങനെ ഒരു യൂസേജ് നമ്മൾ പറയാറുണ്ട്. കാരണം അത്രമാത്രം ഭ്രമിച്ചു പോകുന്ന ഒരു സാഹചര്യം, ഞെട്ടിപ്പോകുന്ന സാഹചര്യം. കാരണം ചില തഴക്കവും പഴക്കവും ഉള്ള ആൾക്കാർക്ക് ചില കാര്യങ്ങൾ തിരിച്ചറിയണമെങ്കിൽ ഒരു ഞെട്ടല് പലപ്പോഴും ആവശ്യമാണ്. അവരുടെ ജീവിതത്തിൽ ഒരു ഞെട്ടലിൽ കൂടെ ചില കാര്യം, എൻ്റെ ജീവിതത്തിൽ ചില ഞെട്ടലുകളിൽ കൂടെ ചില കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ചില വളരെ ഇതിലൂടെ കടന്നു പോകുമ്പോൾ ചില ഞെട്ടലിലൂ ഞെട്ടലിങ്ങുന്ന അനുഭവം, അത് കർത്താവ് ഇത് കാണുന്നില്ലേ, അറിയുന്നില്ലേ? സകലത്തിന്റെ മേലും അധികാരമുള്ള ദൈവം ഈ കാര്യങ്ങളെ അറിയുന്നു, അനുവദിക്കുന്നു. എന്നാൽ അതിനുള്ള പരിഹാരവും കർത്താവ് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് നമ്മളെ സന്തോഷിപ്പിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം. അല്ല എപ്പോഴും ഇട്ട് ചുഴറ്റാനും എപ്പോഴും ഇട്ട് വറ വറക്കാനും എപ്പോഴും ഇട്ടുകൊണ്ട് ആ ഗതി കിട്ടാതെ ഒരു നന്മകളും ഇല്ലാതെ ഒരു അല്ലെങ്കിൽ ഏതെങ്കിലും നിലയിലുള്ള ഒരു ദൈവികമായ വിടുതലില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനല്ല. നമുക്കറിയാം എത്ര ഈസിയായിട്ട് അബ്രഹാം അവൻ പരീക്ഷിക്കപ്പെട്ടപ്പോൾ ആ ദൈവസന്നിധിയിൽ ആ പറഞ്ഞ കാര്യങ്ങളെ അതുപോലെ തന്നെ നിവർത്തിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. കാരണം ദൈവത്തെ എന്താണ് വിശ്വാസം എന്ന് നമ്മൾ ചിന്തിക്കുമ്പം ഈ ദൈവിക വാഗ്ദത്തങ്ങൾ അനുസരിച്ച് ആ ദൈവത്തെ അറിഞ്ഞു എന്നുള്ളത് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. എൻ്റെ ജീവിതത്തിൽ ഇന്നലെ വരെ പ്രവർത്തിച്ച കർത്താവ്, ഇന്നലെ വരെ ഞാൻ അറിഞ്ഞ ആ കർത്താവ് എനിക്ക് അസാധാരണമെന്നും എൻ്റെ ബുദ്ധിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നും ദൈവിക വാഗ്ദത്തങ്ങൾ ഞാൻ ദൈവസന്നിധിയിൽ പ്രാപിച്ചിരിക്കുന്നതിനൊക്കെ എതിരായിട്ട് വരും എന്ന് തോന്നുന്ന ഒരു സാഹചര്യത്തിൽ ഇത് ദൈവമല്ലേ, ഇത് ഇന്നുവരെ ഞാൻ കേട്ടിട്ടുള്ള, ഞാൻ തഴക്കം തഴക്കം പ്രാപിച്ചിട്ടുള്ള ഒരു ശബ്ദമല്ലേ, അതിനുപരിയായിട്ടുള്ള ഏതെങ്കിലും ആണോ, അല്ലെങ്കിൽ എൻ്റെ വിശ്വാസം തെറ്റിപ്പോയോ ഉം. ഞാൻ ഈ നിലയിലൊക്കെ ചിന്തിക്കാൻ ഇടവരാതെ, ഇത് ഇന്ന് വരെ ഞാൻ തേട്ട് തഴമ്പിച്ച, എന്നെ ഓമന പേര് ചൊല്ലി വിളിച്ച അതേ കർത്താവിന്റെ ശബ്ദം തന്നെയാണ് ഞാൻ കേൾക്കുന്നത് എന്നുള്ള ഒരു ഉറപ്പിൽ ദൈവസന്നിധി മുന്നോട്ട് പോകേണ്ടത് വളരെ ആവശ്യം. നോക്കിയാട്ടെ, അവിടെ നമുക്ക് അബ്രഹാമിന്റെ കാര്യത്തിൽ, ഈ പത്രോസിന്റെ കാര്യത്തിൽ, കർത്താവെ അത് നീയാകുന്നു എങ്കിൽ, നീയാണെങ്കിൽ. അപ്പൊ എനിക്ക് തോന്നുന്നത് ഒരു പത്രോസിന് ഇത്രയും ദിവസം കർത്താവിന്റെ കൂടെ നടന്നിട്ട് ഒരു തണ്ടിയും തരമെന്ന് തോന്നിയത് കൊണ്ടാണെന്നോ, ആ നിനക്ക് ചെയ്യാമെങ്കിൽ പിന്നെ എനിക്ക് ചെയ്യുന്നതിന് എന്നാന്നുള്ളൊരു നിലയിലാണോ ചിന്തിച്ച് അറിയത്തില്ല, അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാൽ നിശ്ചയമായിട്ടും പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കാം, കർത്താവെ നീയാണ്, നീയാണെങ്കിൽ ഈ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച നിനക്ക്, ഇതുപോലൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന നിനക്ക് കർത്താവ് ഞാനും നിന്റെ അടുക്കൽ വരാനായിട്ട്. അപ്പൊ എന്താ ഇതിന്റെ സാങ്കത്യം? നമുക്കറിയാം, കർത്താവെ പടകിലൊന്ന് വന്ന് കയറണമേ എന്നല്ലേ പറയേണ്ടിയ. കാരണം കർത്താവ് കടലിൽ കൂടെ നടന്നു വരുന്നത് പോലെ തോന്നുന്നു, ഭൂതമെന്ന് അവർക്ക് അതിനൊക്കെ പല പല പശ്ചാത്തലങ്ങളും ഉണ്ട്, അത് നമ്മളിപ്പോ ഇവിടെ പറയാനായിട്ട് സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. കർത്താവെ വന്ന് പടകെ കയറണമേ എന്നല്ലേ പറയേണ്ടിയേ, അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് പിടിച്ചു നോക്കട്ടെ എന്ന് പറയുന്നതിന്റെ ഉ-, ഉദ്ദേശം എന്താ? നമ്മൾ ചില വർക്ക്ഷോപ്പിലോ അല്ലെങ്കിൽ ഇതുപോലൊക്കെ ചെല്ലുമ്പം ചില പയ്യന്മാരൊക്കെ മെയിൻ മെക്കാനിക്ക് ചെയ്യുന്നതല്ല, അവ-, ഞാൻ അവരും അവരും പോയി ചില നെട്ടും ബോൾട്ടും ഒക്കെ അയക്കുകയും മുറുക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ സാധാരണ കാണാറുള്ളത് പോലെ, കർത്താവെ അത് നീയാണെങ്കിൽ കർത്താവെ നീ, നീ, നീ നിന്റെ അടുക്കൽ വരാനായിട്ട് നീ കൽപ്പിക്കണമേ എന്ന് പറയുക. പ്രിയപ്പെട്ടവരെ, ആ ഒരു സംഭ്രമജനകമായിട്ടുള്ള ഒരു അനുഭവം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ, അദ്ദേഹത്തിന്റെ ധാരണകളെ എല്ലാം മാറ്റിമറിച്ച നിലയിലുള്ള ഒരു അനുഭവത്തിൽ അദ്ദേഹം മുന്നോട്ട് പോകുമ്പോൾ അത് തുടർന്ന് നമ്മൾ കാണാൻ കഴിയും. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് അനേക പലർക്കും വെളിപ്പെടുത്താൻ കഴിയാത്ത ആ മർമ്മം അവിടെ വെളിപ്പെടുത്തുന്ന ഒരു നിലവാരത്തിലേക്കുള്ള ഒരു വെളിപ്പാടിലേക്കാണ് അദ്ദേഹത്തെ നയിച്ചത് എന്ന്. ഈ ലോകത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് ക്രിസ്തുവാണ്, അവൻ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണ്, അവനാണ് നമ്മുടെ രക്ഷയ്ക്കുള്ള ഏക വഴി എന്ന് തിരിച്ചറിയുന്നതിനേക്കാളും ബ്ലസ്സഡ് ആയിട്ടുള്ള ഒരു റെവലേഷൻ വേറെ ഏതാ വേണ്ടത്? ഇനി വേറെ എന്താ വേണ്ടത്? മുങ്ങിയാലും കുഴപ്പമില്ല, പൊങ്ങിയാലും കുഴപ്പമില്ല, ഏ, പ-, കർത്താവ് ശാസിച്ചാലും കുഴപ്പമില്ല, അല്പവിശ്വാസി എന്ന് വിളിച്ചാലും കുഴപ്പമില്ല. കർത്താവ് ആഗ്രഹിച്ച ഒരു, ഒരു, ഒരു റെവലേഷനിലേക്ക്, കർത്താവ് ആഗ്രഹിച്ച ഒരു വെളിപ്പാടിലേക്ക് അദ്ദേഹത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞു, ആ, അല്ലെങ്കിൽ കർത്താവ് അതിനെ സഹായിച്ചു, അതിനിടയാക്കി എന്നുള്ളത് നിശ്ചയമായിട്ടും അദ്ദേഹത്തിന്റെ പഴ-, തഴക്കത്തെയും പഴക്കത്തെയും മുൻധാരണകളെയും ഒക്കെ മാറ്റിമറിക്കുന്നതായിരുന്നു എന്നോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളെ വിശ്വാസം പഠിപ്പിക്കാൻ, ദൈവിക കാര്യങ്ങൾ പഠിപ്പിക്കാൻ, കഷ്ടതയിലായത് ഞാൻ എനിക്ക് നന്നായി, നിന്റെ ചട്ടങ്ങൾ പഠിക്കാൻ തക്കവണ്ണം നിന്റെ കഷ്ടതയിലായത് എനിക്ക് നന്നായി എന്ന് ഭക്തൻ സങ്കീർത്തനത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ കർത്താവ് ചില കാറ്റുകള്, ചില കോളുകള്, ചില സംഭ്രമജനകമായ കാര്യങ്ങള് നമുക്കൊരിക്കലും നിയന്ത്രിക്കാൻ കഴിയാതെ പാടുപെട്ട് പ്രാർത്ഥിച്ചിട്ടും ഉപവസിച്ചിട്ടും ചിലപ്പം അ-, അ-, അന്തം കാണാത്ത, അല്ലെങ്കിൽ അവസാനം കാണാൻ കഴിയാത്ത, ഒരു പരിഹാരം കാണാൻ കഴിയാത്ത പല പ്രശ്നങ്ങളിലൂടെ നമുക്ക് കടന്നു പോകുമ്പോൾ ഈ സകലത്തിന് മേലും അധികാരമുള്ള കർത്താവ് ഇത് അറിയുന്നെന്നും ആ കർത്താവ് ഇത് കാണുന്നുണ്ടെന്നും മനസ്സിലാക്കിക്കൊണ്ട് എല്ലാറ്റിനും കർത്താവ് ഒരു സമയം വെച്ചിരിക്കുന്നെന്ന് മാത്രമല്ല, നമ്മൾ ആ സമയങ്ങളിൽ സംഭ്രമജനകമായിട്ടുള്ള പല സംഭ്രമത്തിൽ പല തെറ്റായ തീരുമാനങ്ങളിലേക്കും പോകാതെ കർത്താവിൻ്റെ കർത്തൃത്വത്തിലും അവൻ്റെ സർവശക്തിയിലും വിശ്വസിച്ചുകൊണ്ട്, സർവാധികാരത്തിലും വിശ്വസിച്ചുകൊണ്ട് നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാനായിട്ട് കർത്താവ് നമ്മളെ സഹ പത്രോസ്ലീഹ പറയുന്നത്, ഒന്ന് പത്രോസിൽ നമ്മൾ വായിക്കുന്നത്, അങ്ങനെ നന്മ ചെയ്തുകൊണ്ട് ദൈവ ദൈവമായ കർത്താവിങ്കൽ തങ്ങളുടെ പ്രാണനെ ഭരമേൽപ്പിക്കട്ടെ എന്ന് പറയുന്ന ഒരു വാക്യോട് ഞാൻ റെഫറൻസ് ഓർക്കുന്നില്ല, നമ്മൾ വായിക്കുന്നുണ്ട്. കാരണം വളരെ കഷ്ടതയിലൂടെയും പ്രയാസത്തിലൂടെയും നീറോ പ്രവർത്തിക്കുന്ന സഭയെ മുടിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ ഓരോ വ്യക്തികളും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ നന്മ ചെയ്തുകൊണ്ട്, ആ ഭീഷണി പറയാതെ, ശകാരത്തിന് പകരം ശകാരിക്കാതെ, ന്യായമായി വിധിക്കുന്നവർക്ക് കാര്യം ഭരമേൽപ്പിച്ചുകൊണ്ട്, ക്രിസ്ത്യാനി എന്ന പേരുകൊണ്ട് അത് അവ തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യുകയല്ല, നന്മ ചെയ്തുകൊണ്ട് ആ കഷ്ടമനുഭവിച്ച് അത് ദൈവത്തിന് പ്രസാദമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തങ്ങളുടെ പ്രാണനെ ആ കർത്താവിങ്കൽ ഭരമേൽപ്പിക്കട്ടെ എന്നൊരു ശ്രേഷ്ഠമായ ചിന്തയെ പ്രിയപ്പെട്ടവരെ. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, തിരുസാന്നിധ്യത്തിനായിട്ട് സ്തോത്രം, അവിടുത്തെ വചനത്തിനായിട്ട് സ്തോത്രം. കർത്താവെ, പത്രോസ്ലീഹായുടെ ജീവിതത്തിൽ അവിടുന്ന് പ്രവർത്തിച്ച് അവിടുന്ന് കർത്താവെ മറ്റാർക്കും ഗ്രഹിക്ക് പറയാൻ കഴിയാതെ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് എന്നുള്ളൊരു വെളിപ്പാടിലേക്ക് അദ്ദേഹത്തെ നടത്തുവാൻ തക്കവണ്ണം അവിടുന്ന് ഉപയോഗിച്ച പല സാഹചര്യങ്ങൾക്കായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, നന്ദിയോടെ സ്തോത്രം. തിരുക്കരങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചു തരുന്നു. ഞങ്ങൾക്ക് ഇതുപോലെ ഞങ്ങളുടെ ബുദ്ധി പാഴായി പോകുന്ന, ഞങ്ങളുടെ ആശയങ്ങളും കർത്താവ് ഒക്കെ പാഴായി പോകുന്ന പല സാഹചര്യങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകാറുണ്ട്. എങ്ങനെയാണ് ഇതിനൊരു സൊല്യൂഷൻ എന്ന് ഞങ്ങൾ ചിന്തിക്കുന്ന അനുഭവങ്ങളുണ്ട്. കർത്താവെ, പലപ്പോഴും ദൈവത്തിൽ നിന്ന് പ്രാപിച്ച വിശ്വാസം അല്ലെങ്കിൽ പോലും പല പല കർത്താവെ പലപ്പോഴും അനുകരണത്തിലൂടെയൊക്കെ ഞങ്ങൾ കടന്നുപോയിട്ട് പലരും ചെയ്തതിന് പോലെ തന്നെ ഞങ്ങൾ ചെയ്തിട്ട് നടുക്കടലിൽ ഞങ്ങളാകാറുണ്ട്. എങ്കിലും ഭക്തന്മാര് കർത്താവെ ദാസന്മാര് പറഞ്ഞതുപോലെ നിലവിളി എന്നുള്ള ഒരു അവസാന തടവുണ്ടല്ലോ കർത്താവെ, നിന്നെ നോക്കി നിലവിളിക്കുക എന്നുള്ള അവസാനത്തെ അടവ് തന്നെ ആണ് ഞങ്ങൾക്ക് ആശ്രയമായിട്ടുള്ളത്. ഞങ്ങളുടെ ബുദ്ധിയോ ശക്തിയോ പ്ലാനോ ഒന്നുമല്ല, നിന്നെ നോക്കി ഒന്ന് നിലവിളിക്കാനായിട്ട് കർത്താവ് നിലവിളി ശബ്ദം ഞങ്ങളുടെ ജീവിതത്തിൽ ഉയരാം. കർത്താവെ, എൻ്റെ ശക്തിയും എൻ്റെ ബുദ്ധിയും ഇതിനൊന്നും പോരാ എന്ന് ഏറ്റുപറച്ചിൽ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഉയരാൻ കർത്താവ് കരം പിടിച്ച് കർത്താവെ ഞങ്ങളെ പടകിലാക്കി കാറ്റും കോളും അമർന്ന് തീ അത് ശാന്തമാകുന്ന ഒരു അനുഭവത്തിൽ കർത്താവെ അത് തുടർന്നും ഞങ്ങളെ അപ്രകാരം തന്നെ നടത്തണമേ. കർത്താവെ, ഞങ്ങളുടെ ഭൗതിക കാര്യങ്ങളെക്കാൾ ഉപരിയായിട്ട് ഞങ്ങളുടെ ആത്മീയ നന്മകൾ തന്നെ ലക്ഷ്യമാക്കാനും അങ്ങനെ മുന്നോട്ട് പോകാനും കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ എന്നടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിരുക്കരങ്ങളിൽ ഏൽപ്പി കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കുകയും തിരുനാമത്തിന് വേണ്ടി തുടർന്നും ജീവിക്കാനായിട്ട് എല്ലാവരും ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ സഹായിക്കുകയും ചെയ്യണമേ എന്ന് അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ മാനവ മഹത്വവും ഞങ്ങൾ അങ്ങേക്ക് തരും, യേശുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.
പിതാവായ ദൈവത്തിന്റെ സ്നേഹം, പുത്രനായ യേശു ക്രിസ്തുവിന്റെ കൃപ, പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും സഹവാസവും കാവലും നാം ഏവരോടും കൂടെ ലോകമെമ്പാടുമുള്ള എല്ലാ വിശുദ്ധന്മാരോടും കൂടെയും കർത്താവിന്റെ വരവ് വരെ ഇന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.